ആകെ തകർന്ന് വീട്ടിലെത്തുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് രേവതിയും അച്ഛനും തന്നെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കില്ലെന്ന പ്രതീക്ഷയോടെ സച്ചി അകത്തേക്ക് കയറി ചെല്ലുന്നു. തുടർന്ന് ചന്ദ്രമതിയും സുധിയും ശ്രുതിയും എല്ലാം സച്ചിയെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുന്നു. ഇതേ സമയം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി രേവതി അവിടെ എത്തുമ്പോൾ സച്ചിക്ക് ആകെ സങ്കടമാകുന്നു. തുടർന്ന് നടന്നതെല്ലാം തുറന്നു പറയാനൊരുങ്ങുന്ന സച്ചിയോട് ഇനി നീ ഒരു അക്ഷരം പറയരുതെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ദേഷ്യപ്പെടുന്നു. ശേഷം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്ന സച്ചിയോട് സുധി ദേഷ്യപ്പെടുമ്പോൾ സച്ചി സുധിയെ തല്ലാനൊരുങ്ങുന്നു. ഇത് കാണുന്ന രവീന്ദ്രൻ സച്ചിയെ തല്ലാനൊരുങ്ങുമ്പോൾ രേവതി രവീന്ദ്രനെ തടയുന്നു. എന്നാൽ അച്ഛൻ എന്നെ അടിക്കാൻ പറഞ്ഞ് സച്ചി രവീന്ദ്രന്റെ കൈ പിടിച്ച് സ്വയം തല്ലുന്നു. ഇത് കണ്ട് രേവതി പൊട്ടിക്കരയുന്നു. തുടർന്ന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും കുടിച്ചിട്ടില്ലെന്നും സച്ചി പറഞ്ഞെങ്കിലും സുധിയും ശ്രുതിയും എരിവ് കയറ്റുന്നതോടെ സച്ചി പറയുന്നത് രവീന്ദ്രനും വിശ്വസിക്കാതെ വരുന്നു. ശേഷം സച്ചി രേവതിയോട് കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും രേവതിയും വിശ്വസിക്കാതെ വരുന്നതോടെ സച്ചിക്കാകെ വിഷമമാകുന്നു. തുടർന്ന് സുധിയും ശ്രുതിയും ചേർന്ന് സച്ചിയെ കളിയാക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു. ശേഷം ഞങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും എത്രയും പെട്ടെന്ന് പോകാനും ചന്ദ്രമതി പറയുന്നു. പിന്നീട് സങ്കടപ്പെട്ട് കരയുന്ന രേവതിയോട് ആ വീഡിയോ കള്ളമാണെന്നും നീ അത് വിശ്വസിക്കരുതെന്നും സച്ചി പറയുന്നു. എന്നാൽ അതൊന്നും വിശ്വാസമാകാതെ വരുന്ന രേവതി സച്ചിയോട് പൊട്ടിത്തെറിക്കുകയും നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോളാനും പറയുന്നു. ശേഷം ബാറിനുള്ളിൽ നടന്നതെല്ലാം രേവതിയോട് പറയുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.